മുനമ്പം ഭൂമി പ്രശ്നത്തിൽ രമ്യമായ പരിഹാരത്തിന് സർക്കാർ തയ്യാറാകുന്നില്ല എങ്കിൽ അതിന് മുന്നിട്ടിറങ്ങുമെന്ന് മുസ്ലിം ലീഗ്. പ്രശ്നം പരിഹരിക്കുന്നതിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബിഷപ്പുമാരെ കാണുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതിനിടെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന സമസ്ത മുഖപത്രത്തിലെ എസ് വൈ എസ് സെക്രട്ടറിയുടെ ലേഖനം ആശയക്കുഴപ്പമുണ്ടാക്കി. വ്യക്തിപരമായ അഭിപ്രായമെന്ന വിശദീകരണവുമായി പിന്നീട് മുസ്തഫ മുണ്ടുപാറ രംഗത്തെത്തി.
മുനമ്പം ഭൂപ്രശ്നത്തിൽ പരിഹാരമില്ലാതെ നീണ്ടുപോകുന്നതിനെതിരെ മുസ്ലിം ലീഗ് ഇന്നും രംഗത്തെത്തി. തീരുമാനം നീണ്ടുപോകുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും പ്രശ്നപരിഹാരത്തിന് പാണക്കാട് സാദിഖ് അലി തങ്ങൾ ബിഷപ്പുമാരെ കാണുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
രമ്യമായ പരിഹാരം ഗവൺമെൻറ് ഉണ്ടാക്കൂല എന്നുണ്ടെങ്കിൽ ഏ രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ തന്നെ ഞങ്ങൾ മുന്നിട്ടിറങ്ങും. തങ്ങൾ അവിടുത്തെ അഭിവന്ദ്യരായ ബിഷപ്പ്മാർ അവരുമായിട്ട് അവസരം കിട്ടിയാൽ സംസാരിക്കണം എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ നീക്കുന്നുണ്ട്.
മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് സമസ്ത മുഖപത്രത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ചു. വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്കുള്ളതല്ല എന്ന തലക്കെട്ടിൽ S Y S secretary Mustafa മുണ്ടുപാറയാണ് ലേഖനം എഴുതിയത്. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമിയല്ലെന്ന് പ്രഖ്യാപിക്കുന്നത്? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നതെന്ന് ലേഖനത്തിൽ പറയുന്നു. ലേഖനം വിവാദമായതോടെ വ്യക്തിപരമായ അഭിപ്രായമാണ് എഴുതിയതെന്ന് വിശദീകരിച്ച് മുസ്തഫ മുണ്ടുപാറ രംഗത്തെത്തി.
പത്രത്തിൽ വരുന്നത് സമസ്തയുടെ നിലപാടായി പരിഗണിക്കേണ്ടതില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പലതവണ വ്യക്തമാക്കിയതാണ്. അതുതന്നെയാണ് ഇക്കാര്യത്തിലും പറയാനുള്ളത്.
ലേഖനത്തെ കാര്യമാക്കേണ്ടെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്.
ആ കമ്മ്യൂണിറ്റിക്ക് ഒരു വേദന ഉണ്ടാക്കണമെന്ന് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി ആഗ്രഹിക്കുമോ? ഇത് അങ്ങനെയുള്ള ഒരു നാടല്ലല്ലോ കേരളം.
മുനമ്പം നിവാസികളെ ഒരാളെപ്പോലും കുടിയിറക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
അവിടെയുള്ള ഒറ്റ മനുഷ്യരെയും സർക്കാർ കുടിയിറക്കില്ല. ഏത് വിധേനയും അവരെ സംരക്ഷിക്കും.
മുനമ്പം സംരക്ഷണ സമിതിയുടെ റിലേ നിരാഹാര സമരം മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടന്നു. മുഖ്യമന്ത്രി ഇരുപത്തിരണ്ടിന് വിളിച്ച യോഗത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് ഭൂസമര സമിതിയുടെ പ്രതീക്ഷ. Twenty four Malappuram.